നമസ്കാരം. കോട്ടയം ജില്ലയിലെ thiruvathukkal-ൽ സമ്പന്നനായ ഒരു വ്യവസായിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും അവരുടെ സ്വന്തം വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ വാർത്തയാണ് ഇന്ന് കേരളത്തിലെ പ്രധാനപ്പെട്ട വാർത്തയായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്തയുടെ ഓരോ അപ്ഡേഷനും പുറത്തു വരവെ സർവ്വസാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വരെ ഇവർക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ഊഹത്തിലേക്ക്, ഒരു നിഗമനത്തിലേക്കൊക്കെ എത്തിച്ചേരാൻ കഴിയുന്നു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. കാരണം ആദ്യം വന്ന വിവരങ്ങൾ അനുസരിച്ച് എല്ലാവരുടെയും ശ്രദ്ധ, എല്ലാവരുടെയും സംശയം പോയത് ഇവരുടെ വീട്ടിൽ ഒരു വർഷത്തിന് മുമ്പ് ഏകദേശം ഒരു വർഷത്തോളം ജോലി ചെയ്തിരുന്ന അന്യ സംസ്ഥാനക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. ഒരു അസം സ്വദേശി ഇവരുടെ വീട്ടിൽ ഒരു വർഷത്തോളം ജോലി ചെയ്തിരുന്നു, സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്തിരുന്നു. അപ്പോൾ വീട്ടിൽ എന്തോ മോഷ്ടിച്ചതിനെ തുടർന്ന്, ഒരു മൊബൈൽ ഫോണോ മറ്റോ മോഷ്ടിച്ചതിനെ തുടർന്ന് ഇവർ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയായിരുന്നു. അതിനുശേഷം ഇയാൾ അവിടെ ചെന്ന് എന്തൊക്കെയോ ബഹളം ഉണ്ടാക്കിയെന്ന് പറയുന്നു. അതിനെ തുടർന്ന് ഇവർ പോലീസിൽ കേസൊക്കെ കൊടുത്തിരുന്നു. ഇയാൾ കുറച്ചുനാൾ അകത്തൊക്കെ കിടന്നിരുന്നു. അതിന്റെ വൈരാഗ്യത്തിനായിരിക്കാം ഇയാൾ കൊലപാതകം ചെയ്തത് എന്നതൊക്കെയായിരുന്നു ആദ്യ സമയങ്ങളിലെ എല്ലാവരുടെയും പോലീസിന്റെ ഉൾപ്പെടെ ഒരു നിഗമനം. എന്നാൽ അതിനുശേഷമാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ഇവരുടെ മകൻ, ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്, ഒരു മകനും ഒരു മകളുമാണുള്ളത്. ഇവരുടെ മകനെ 7 വർഷങ്ങൾക്ക് മുമ്പ് കോട്ടയം റെയിൽവേ ട്രാക്കിനടുത്ത് ഇവരുടെ കാറിനകത്ത് തന്നെ ഈ രക്തം വാർന്ന് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അതിനെ തുടർന്ന് അന്വേഷണം കേരള പോലീസ് നടത്തി, പിന്നെ ക്രൈംബ്രാഞ്ച് നടത്തി. ഇവരൊക്കെ ഏറ്റവും അവസാനം എത്തിച്ചേർന്ന നിഗമനം ഇത് ശരീരത്തിൽ സ്വന്തമായിട്ട് മുറിവുണ്ടാക്കി ആത്മഹത്യ ചെയ്തതാണ് എന്നതാണ്. കൂടുതൽ അന്വേഷണത്തിലേക്കൊന്നും അവർ കടന്നില്ല. പക്ഷേ അപ്പോഴും ഈ വിജയകുമാർ, ഇന്നിപ്പോൾ മരണപ്പെട്ട വിജയകുമാർ എന്ന ആ യുവാവിന്റെ അച്ഛൻ കൂടുതൽ സംശയങ്ങൾ പ്രകടിപ്പിച്ചു. ഇതൊരു ദുരൂഹ മരണമാണ്, ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ആത്മഹത്യയല്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നമുക്ക് സാധാരണക്കാരായിട്ടുള്ളവർക്ക് വരെ ഊഹിക്കാം, ഒരാൾ ശരീരത്തിൽ മുറിവുണ്ടാക്കി ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മുറിവിനപ്പുറം ഉണ്ടാക്കില്ല. അത് എല്ലാവർക്കും അറിയാവുന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇയാൾ, ഈ വിജയകുമാർ, ഇന്ന് മരണപ്പെട്ട വിജയകുമാർ മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് പറഞ്ഞ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ 7 വർഷത്തിന് മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ 7 വർഷത്തോളം അദ്ദേഹം ഈ കേസ് നടത്തി എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാരണം ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ CBI ഈ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ട്. അപ്പോൾ ഒരു മാസം CBIയുടെ അന്വേഷണം പിന്നിടുമ്പോഴാണ് ഇവരുടെ കൊലപാതകം ഇപ്പോൾ നടക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സമ്പന്നനായിട്ടുള്ള ഒരു വ്യവസായിയുടെ അവസ്ഥ ഇതാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്, ഇപ്പോൾ മന്ത്രിമാരുമായിട്ട് പോലും വ്യക്തിപരമായിട്ടുള്ള ബന്ധം സൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്, സമ്പത്തിന് കുറവില്ല. അപ്പോൾ അദ്ദേഹത്തിനെ പോലെ ഒരാളുടെ മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നാരോപിച്ച് ഒരു CBIയുടെ അന്വേഷണം നേടിയെടുക്കാൻ 7 വർഷമാണ് അദ്ദേഹം കാത്തിരിക്കേണ്ടി വന്നത്. ഒരുപക്ഷെ അന്ന് ആ കൊലയാളിയെ പിടിച്ചിരുന്നെങ്കിൽ ഇവർക്ക് ഇന്ന് ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. നമ്മൾ വെറുതെ ബംഗാളിയെയും അവരെയും ഇവരെയും ഒന്നും സംശയിക്കേണ്ടതില്ല. സർവ്വസാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വരെ കൃത്യമായിട്ട് ഇക്കാര്യത്തിലൊരു പ്രവചനം നടത്താൻ പറ്റും. അന്ന് കൊല ചെയ്യപ്പെട്ടതും രക്തം വാർന്ന നിലയിൽ, രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു ഗൗതം എന്ന ഇവരുടെ മകന്റെ മൃതദേഹം കാറിൽ കാണപ്പെട്ടത്. അതുപോലെ തന്നെയായിരുന്നു ഇന്ന് ഇവർ രണ്ടുപേരും രക്തം വാർന്ന് മരിച്ച അവസ്ഥയിലാണ്. ഇവരുടെ മുഖത്ത്, രണ്ടുപേരുടെയും മുഖം അടിച്ചു വികൃതമാക്കിയ നിലയിലായിരുന്നു. കോടാലിയും മറ്റുമൊക്കെ ഉപയോഗിച്ചാണ് വികൃതമാക്കിയിട്ടുള്ളത്. അവിടെ മോഷണ ശ്രമം ഒന്നും നടന്നിട്ടില്ല, അവരുടെ വീട്ടിൽ നിന്നൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, മോഷണത്തിന് വേണ്ടിയുള്ളതല്ല, വ്യക്തിവൈരാഗ്യം തീർക്കൽ തന്നെ ആയിരുന്നു ഈ കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. മനുഷ്യർക്ക് നീതി കിട്ടാൻ വൈകുന്നതിലൂടെ ഉണ്ടാകാവുന്ന വലിയ വലിയ നഷ്ടങ്ങൾ, അതിലൂടെ ഉണ്ടാകാവുന്ന വലിയ വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് കൂടിയാണ് ഈ ഒരു സംഭവം വിരൽ ചൂണ്ടുന്നത്. ഏതോ എന്തെങ്കിലും ഇപ്പൊ ഇവർ ബിസിനസ്സുകാരാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ളവരാണ്, പലതരത്തിൽ പലതരം വിരോധങ്ങളുമൊക്കെ ഇവരോട് ഉണ്ടാകുന്നവരുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരെ അടുത്തറിയാവുന്ന ആളായിരിക്കാം ഇത് ചെയ്തത്. ഈ കഴിഞ്ഞ 7 വർഷമായിട്ട് സ്വന്തം മകന്റെ കൊലയാളികൾ ആരാണ് എന്ന് തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇത്രയും സാമ്പത്തിക ശേഷി ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഇപ്പോൾ അയാൾ തന്നെയാണ് ഇവരെയും കൊലപ്പെടുത്തിയതെങ്കിൽ ഇനി അതെങ്ങനെ തെളിയിക്കാനാണ്, എങ്ങനെ തെളിയാനാണ്? കാരണം മകന് വേണ്ടി ഹൈക്കോടതി അവരെ സമീപിച്ച് അദ്ദേഹം 7 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് ആ ഒരു CBI അന്വേഷണം നേടിയെടുത്തത്. ഇനിയിപ്പോൾ എന്തൊക്കെയായി തീരും ഇവരുടെ മരണത്തിലെ അന്വേഷണവും ഇതിന്റെ പുരോഗതിയും എന്നൊക്കെ നമ്മൾ കണ്ടു തന്നെ അറിയണം. ഏതായാലും നമ്മുടെ നാട്ടിലെ അവസ്ഥകളൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ വല്ലാത്തൊരു ദുഃഖം തോന്നുകയാണ്. എവിടെയാണ് നമ്മൾ പോകേണ്ടത്? നീതിക്ക് വേണ്ടി ആരെയാണ് ആശ്രയിക്കേണ്ടത്? നീതിക്കായി പോരാടിയാലും എന്ന് കിട്ടും? നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം പോലും സമ്പന്നർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് ആശങ്കകളുമാണ് ഇത്തരം ഓരോ സംഭവങ്ങളും ഒരു സാധാരണ മലയാളിയിൽ ഉണർത്തുന്നത്.